മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹു നിറഞ്ഞ മനസ്സോടെ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, കരയാത്തവര് കരയുമെന്ന് പറയുമ്പോൾ അല്ലാഹു തആല ഒരുപാട് നിഅമത്തുകൾ കൊടുക്കുമ്പോ ആ നിഅമത്തിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുന്നവർ അവർക്കൊന്നിനെയും പേടിക്കണ്ട. അവർക്ക് വാഹനമുണ്ട്, പാർപ്പിടമുണ്ട്, സന്തോഷത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളുമുണ്ട്. പക്ഷേ അവർക്ക് കരയേണ്ടുന്ന ഒരവസ്ഥ വന്നിട്ടില്ല. മറിച്ചോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചെറിയ ഒരു പരീക്ഷണം കൊടുത്ത അല്ലാഹുവേ ഇനി കരയേണ്ടുന്നൊരാവശ്യമില്ലെന്ന് പറഞ്ഞവര് പോലും അവര് കരയേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് അവർ വന്നു ചേരുമെന്ന് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയാ. സഹോദരങ്ങളെ, നമ്മളങ്ങനെ സമ്പത്ത് ഒരുപാട് കുന്നുകൂടി കിടക്കുന്നവർ പറയുമാറല്ലോ, ഞങ്ങൾക്ക് ഒന്നിന്റെയും ഒരാവശ്യമില്ല, ഞങ്ങൾക്ക് എന്തിന്റെ കുറവാണ്, ഞങ്ങൾക്ക് വാഹനമുണ്ടല്ലോ, ഞങ്ങൾക്ക് പാർപ്പിടണ്ടല്ലോ. എന്നാലും മുഅ്മിനേ, ആ വാഹനവും ആ പാർപ്പിടവും നമുക്ക് തന്നുപോയ സകലമാന വസ്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടു പോകാൻ നിമിഷ നേരങ്ങൾ മതിയല്ലോ. എല്ലാം നഷ്ടപ്പെട്ട് സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ ദുരിതത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അള്ളാഹു ഒരു രോഗം തന്നാൽ ആ രോഗത്തിന്റെ മൂർച്ചയില് വേദനയിലും വെപ്രാളത്തിലും നൊമ്പരത്തിലുമായി കഴിയുമ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ വന്നാലോ, ഇപ്പൊ നമുക്കൊരു കുഴപ്പമില്ല, ഒരു സങ്കടമില്ല, ആയിക്കോട്ടെ, ഒരു ബേജാറില്ല, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ നിനക്കവിടെ സ്നേഹം തന്നിരുന്ന നിന്റെ പ്രിയപ്പെട്ട ഭാര്യ വന്ന് കിടപ്പിലാവുകയാണ്. നടു തളർന്നു പോയി, രണ്ട് കാലുകളും തളർന്നു പോയി, ശരീരമാസകലം വേദനിച്ചുകൊണ്ട് കടന്നു പോകുന്നൊരവസ്ഥയിലാ. എന്നാലും മുഅ്മിനേ, അങ്ങനെ വേദനപ്പെട്ടുകൊണ്ട് കിടക്കുമ്പോൾ നിനക്ക് കോടിക്കണക്കിന് സമ്പത്ത് അള്ളാഹു തന്നുവെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് കാര്യമാ ഉള്ളത്? ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു തന്നുവെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാ ഉള്ളത്? നിന്റെ അരുമ മക്കൾക്ക് സന്തോഷം കിട്ടാൻ, നിന്റെ അരുമക്കൾ അല്ലാ നിന്റെ അരുമ മക്കളെ കുളിപ്പിക്കാൻ, നിന്റെ അരുമ മക്കളെ സ്കൂളിൽ വിടാൻ, ആ പൊന്നുമക്കൾക്ക് എല്ലാത്തിനും ഉമ്മ വേണം. അവിടെ നിന്റെ സമ്പത്ത് കൊണ്ടൊന്നും അവിടെ ഒന്നും നടക്കൂല. അറിയാതെ കണ്ണു നിറഞ്ഞു പോകും, അറിയാതെ മനസ്സ് പൊട്ടിപ്പോകും. ഇതാരാ ഓർക്ക? വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നാണ് അല്ലേ? സുബ്ഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നി തുമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ ഉമ്മാടെ വിളിയതും കണ്ടില്ല. ഒരു വെള്ള തുണിയിൽ പുതച്ചു കിടത്തി എൻ്റെ ഉമ്മാതൻ ചാരെ ഒരുപാട് പെണ്ണുങ്ങൾ ഖുർആനോതുകയാണ്. കണ്ണിൽ കണ്ണീരായി സകലതുമെല്ലാം മാറുകയുമാണ്. സുബ്ഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തുകിടന്നി തുമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ കൂട്ടക്കരച്ചിലിനതിരില്ല. അള്ളാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാര്, നമ്മുടെ മക്കളുടെ ഉമ്മമാര്, അവരൊക്കെ മക്കൾ പോലും പ്രതീക്ഷിക്കുന്നത് ഉമ്മ വന്ന് വിളിക്കുമല്ലോ, ഉമ്മ നമ്മളെ ഉണർത്തുമല്ലോ. ഇന്നലെ വരെ ചിരിച്ചിരുന്ന മക്കള് ഇന്ന് ഉമ്മാന്റെ ജനാസയുടെ അരികത്ത് പോയിട്ട് ഉമ്മ ഒന്ന് കണ്ണു തുറക്കോ ഉമ്മ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നൊരവസ്ഥ വരികയാ. ഇന്നലെ വരെ എന്ത് വന്നാലും ഉമ്മ കരഞ്ഞിരുന്നു, മക്കൾക്കൊരു സമാധാനമായിരുന്നു, മക്കൾക്കൊരു ആശ്വാസമായിരുന്നു, മക്കൾക്കൊരു കുളിർമയായിരുന്നു. പക്ഷെ എന്നാലോ ഇന്നാ ഉമ്മാന്റെ ജനാസയുടെ ചാരത്ത് പോയിട്ട് ഇന്ന് വരെ കരയാത്ത മക്കളും കരയുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്ത് മനുഷ്യന്മാർ അഹങ്കരിക്കാൻ പാടില്ല. എപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്ക് കണ്ണീര് തരുന്നേ എന്ന് പറയാൻ പറ്റൂല. ഏത് സമയത്താണ് അള്ളാഹു നമുക്ക് കണ്ണീര് തരുന്നതെന്ന് പറയാൻ പറ്റൂല. ആ ഒരു ചിന്തയിൽ നമ്മൾ മുന്നോട്ട് പോകണം. കണ്ണുകളുള്ള മഹാന്യരെ കരുണയ്ക്കായി കൈക്കൊമ്പിൽ നീട്ടുന്നേ, കണ്ണില്ല ഏഴയം നോർക്കണേ, കരുണാവർഷം ചൊരിഞ്ഞിടണേ. കണ്ണുകളുള്ള മഹാന്യരെ കരുണയ്ക്കായി കൈക്കൊമ്പിൽ നീട്ടുന്നേ, കണ്ണില്ല ഏഴയം നോർക്കണേ, കരുണാവർഷം ചൊരിഞ്ഞിടണേ. അള്ളാഹു നമുക്ക് നല്ല സുന്ദരമായ കണ്ണു തന്നു. ആ കണ്ണ് അള്ളാഹു നമുക്ക് തന്ന കണ്ണല്ലേ മുഅ്മിനുകളെ. അള്ളാഹുവേ, ഒരു ദിവസം നേരം വെളുത്ത ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ നമ്മുടെ കണ്ണിന്റെ കാഴ്ചയും കാണാം അങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ അള്ളാഹുവേ സഹിക്കാൻ പറ്റോ പെങ്ങളെ? മനസ്സ് വേദനിക്കൂലേ? മനസ്സ് നൊമ്പരപ്പെടൂലേ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്ക, ആ ഉറക്കം പോലെ പിന്നൊന്നും കാണില്ല. കണ്ണ് തുറക്കുന്നുണ്ട്, വെളിച്ചില്ല, കരയും നമ്മൾ. അള്ളാഹുവേ, എന്റെ കണ്ണു തുറന്നിട്ടും കണ്ണിന് കാഴ്ചയില്ലല്ലോ, മനസ്സ് പൊട്ടുന്നു റബ്ബേ, മനസ്സ് വേദനിക്കുന്നു റബ്ബേ. അല്ലാ അള്ളാഹുവേ, പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ നമ്മൾ കണ്ണില്ലാത്ത ഒരാൾ കണ്ണില്ലാത്ത ഒരാളെ കൈപിടിച്ചുകൊണ്ട് നമ്മൾ ആ റോഡ് മുറിച്ച് കടത്തിയാൽ നമ്മുടെ അന്തസ്സ് വീണു പോകോ ഇല്ലല്ലോ. നമ്മുടെ അന്തസ്സ് വീണു പോകൂല, നമ്മുടെ അഭിമാനം വീണു പോകൂല. പാവപ്പെട്ട ദരിദ്രയായ ഒരു ഉമ്മയോ ഒരു ഉപ്പയോ റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കാണ്, കയ്യിലൊരു കമ്പിയുണ്ടത് കുത്തിയിട്ടാ പോകേണ്ടുന്നത്. നല്ല വസ്ത്രം ധരിച്ചു പോകുന്ന നമ്മൾ അവരെ ഒന്ന് പറഞ്ഞു വിടുവോ ഇല്ല. എന്നാൽ മഹാനുഭാവന്മാര് പറഞ്ഞു, കണ്ണില്ലാത്തവന്റെ സങ്കടം അവനിങ്ങനെ കരയും, അല്ലാ എനിക്കൊന്നും കാണണ്ട റബ്ബേ, എനിക്കെന്റെ ഉമ്മയെ ഒന്ന് കാണണം, എന്റെ ബാപ്പയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് കരയുന്നൊരത്ഭുതം വല്ലാത്തതാണ്. കണ്ണില്ലാതെ കരഞ്ഞാളിന്റെ കഥ.
നമ്മൾ മറ്റുള്ളവരുടെ സങ്കടങ്ങളും അവരുടെ വേദനകളും അവരുടെ കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളൊക്കെ നമ്മൾ അറിയണം. എനിക്കൊരു പ്രയാസവും ലോകത്തില്ല, എനിക്കൊരു സങ്കടവും ലോകത്തില്ല. ഞാൻ നല്ല ആക്റ്റീവാണ്, ഞാൻ നല്ല ഉഷാറായി എന്റെ ജീവിതം മെച്ചപ്പെടുത്തി ഞാൻ മുന്നോട്ട് പോവുകയാണ്. എനിക്കിതിനിടയിൽ ഒരു പരാജയവുമില്ല. നമ്മുടെയൊക്കെ വീടിന്റെ ചുറ്റുഭാഗത്ത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഇവിടെ ഒന്നിനും പറ്റൂല, ഇവിടെ ഒന്നിനും കഴിയില്ല, ഇവിടെ പട്ടിണിയാണ്, പരിവട്ടമാണ്. നമ്മുടെ കയ്യിൽ ഉണ്ടി എന്ന് പറഞ്ഞാൽ പത്ത് രൂപയാണെങ്കിലും അതൊരു സാധുവിന് നമ്മൾ കൊടുക്കുമ്പോ അതിന്റെ ആ ഒരു സന്തോഷവും ആ ഒരു ആനുകൂല്യവും അള്ളാഹു നമുക്ക് തരും. നമ്മുടെ വീടിന്റെ മുമ്പിൽ വരുന്ന ഒരാളെ ഒരു രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ ഉള്ളത് നമ്മൾ കൊടുക്കുക, ചില്ലറ മാറി വെക്കുക. എന്തിനാണ് അങ്ങനെ മാറ്റിവെക്കുന്നത്? അള്ളാഹുവേ, നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി അത് കൊടുക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു പ്രതിഫലമുണ്ടല്ലോ, ആ ഒരു പ്രതിഫലം വല്ലാത്ത പ്രതിഫലമാണ്. ഒരു വീട്ടിന്റെ അകത്തട്ടിൽ വളരെ സന്തോഷകരമായി മക്കളുമൊത്തുകൊണ്ട് ഭാര്യയും ഭർത്താവും കടന്നുകൂടുകയാണ്. അങ്ങനെ കടന്നുകൂടുന്നതിന്റെ ഇടയിൽ അള്ളാഹുവേ, അവർക്ക് വല്ലാത്ത ദാരിദ്ര്യം വന്ന് ഭവിക്കുകയാണ്. വീടിന്റെ അകത്തട്ടിൽ മുഴുവനും സങ്കടമാണ്. അദ്ദേഹത്തിന് ജോലിയില്ലാതെ വലഞ്ഞ് വിഷമം നടക്കുമ്പോ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയ ആ ജോലി ചെയ്ത് പുന്നാര മക്കളെ പോറ്റി വളർത്താമെന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ രാവും പകലും ഒരുപോലെ പാടുപെടാൻ തീരുമാനിച്ച് വീട്ടിൽ നിന്നിറങ്ങുന്ന ചെറുപ്പക്കാരൻ തന്റെ മക്കൾ പട്ടിണിയിലാണ്, തന്റെ ഭാര്യ പട്ടിണിയിലാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അന്നവിടുന്ന് കുഞ്ഞുമോൻ വിളിക്കുന്നു, ഉപ്പാ ഉപ്പാ, ഇവിടെ സങ്കടമാ, ഇവിടെ ഒന്നും കഴിക്കാനില്ല ബാപ്പാ, ദിവസങ്ങളായി ഉപ്പാന്റെ മക്കള് പട്ടിണിയിലാണ്. അതുകൊണ്ട് ഉപ്പ നമ്മുടെ സങ്കടം മാറ്റുമോ? ഉപ്പ നമ്മുടെ കണ്ണീര് മാറ്റുമോ? ഉപ്പ നമ്മുടെ നൊമ്പരം മാറ്റുമോ? ഉടൻ തന്നെ ഉപ്പ പറഞ്ഞു, ഇൻഷാ അല്ലാ. സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ കണ്ണീരുമായിട്ട് അവിടന്ന് ഇറങ്ങി അങ്ങ് തിരിക്കുകയാണ്. അന്ന് വൈകുന്നേരം തിരിച്ചു വരുമ്പോ തന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ തന്റെ പ്രിയപ്പെട്ടവള് നോക്കി നിൽക്കുന്നു. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അല്ലാഹുവേ കാണുന്നില്ലല്ലോ, കയ്യിലൊരു പൊതിയില്ലല്ലോ, നിറഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ കടന്നിരിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ടവള് അരികത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ടവരെ, അല്ലയോ പ്രിയപ്പെട്ടവരെ, ഇന്നും ഒരു ജോലിയും കിട്ടിയില്ലയോ? അവിടെന്ന് പറഞ്ഞു, മോളെ വല്ലാ, ഇന്നും എനിക്കൊരു ജോലിയില്ലല്ലോ, സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലാണ്. പുന്നാര മക്കളോട് എന്ത് പറയാനാ, എവിടെ എന്റെ അരുമ മക്കളെവിടെ എന്ന് പറയുമ്പോ പറഞ്ഞു, പൊന്നു മക്കൾ ഒരുങ്ങുകയാ, പൊന്നു മക്കൾ ഉറങ്ങുകയാണ്. അള്ളാഹുവേ, ഒരു ഉപ്പ പുന്നാര മക്കൾ ഉറങ്ങുന്ന കാണുമ്പോ ആ പൊന്നു മക്കളുടെ അരികത്തങ്ങ് പോയിരുന്നു. ആ പൊന്നുമക്കളുടെ അരികത്തങ്ങ് പോയിരുന്നു. പ്രിയപ്പെട്ട ഉപ്പയവിടുന്ന് മക്കളുടെ പൂമുഖത്തേക്ക് നോക്കിയിട്ട് കരയുകയാണ്. കരഞ്ഞു കാലങ്ങി മറിഞ്ഞാത പോകും നീ കഥനം മാറ്റാനോ ആ ഭക്ഷണമില്ലാതെ പുന്നാര പൂമക്കൾ കണ്ണീരിൽ തൂകുന്നു. കൽബിന്റെ ആശകൾ എല്ലാം നിറയുന്നു. കാരുണ്യ പൂമാനി സങ്കടം മാറ്റുമോ പുന്നാര മക്കൾ കരഞ്ഞോ പോന്നോവോ. അള്ളാഹുവേ, സങ്കടം മാറ്റുമോ? പിറ്റേ ദിവസം സുബൈക്ക് വേണ്ടി നിസ്കാരത്തിന് വേണ്ടി കടന്നുപോയി. വളരെ നേരത്തെ പടച്ചവന്റെ പള്ളിയിൽ നിസ്കരിച്ചിട്ട് അവിടെ ഇറങ്ങുകയാണ്. അല്ലാ അല്ലാ, നിസ്കരിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുമ്പോ അതാ വഴിയോരത്തൊരു ഒരു അല്ലാ വയോവൃദ്ധനായ ഒരു മനുഷ്യൻ ഒരു വടി ഇങ്ങനെ പിടിച്ചു കുത്തുകയാണ്. ചോദിക്കുന്നു, എന്തേ കളഞ്ഞു പോയത്? എനിക്കൊന്നും കളഞ്ഞു പോയില്ല, എനിക്കെന്റെ വീട്ടിലേക്ക് എത്തണം. അള്ളാഹുവിന്റെ രണ്ടിന്റെ അള്ളാഹുവിന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച അള്ളാഹു മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ചോദിച്ചു, ഉപ്പാ നിങ്ങളുടെ വീടെവിടെയാണ്? അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും അഴുക്കുകളാണ്, പൊടി പറന്നിട്ടുണ്ട്. പറഞ്ഞു, മോനെ ഇന്ന സ്ഥലത്ത് ഇന്ന നാട്ടിൽ ഇന്ന ആളിന്റെ ഉപ്പയാ ഞാൻ, എന്നവിടത്തേക്കും എത്തിക്കുമോ? ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഉപ്പാന്റെ കണ്ണ് കാണാത്ത ഉപ്പാന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഇല്ല. അള്ളാഹുവേ, വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് പറഞ്ഞു, എന്റെ മക്കളും പട്ടിണിയില്ല, ഇന്ന് നിങ്ങൾക്ക് എന്റെ വീട്ടിൽ കിടക്കാം, ഞാനൊന്ന് പുറത്തു പോയി വല്ലതും കിട്ടുമോ എന്ന് നോക്കട്ടെ. അങ്ങനെ കടന്നു പോകുമ്പോ ഒരാൾ പോകുന്ന വഴിയിൽ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ വീട്ടിൽ ചെറിയൊരു ജോലിയുണ്ട്, മോനെ വീട്ടിൽ ചെറിയൊരു ജോലിയുണ്ട്, നീ നിന്റെ വീട്ടിലേക്കൊന്ന് വരാമോ? അതിനെന്താ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ വരാം.
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ വരാം. വീട്ടിലേക്ക് അങ്ങനെ കൂട്ടിക്കൊണ്ട് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, ജോലി കഴിഞ്ഞപ്പോ ഒരു മാസം കഴിക്കാനുള്ള ഭക്ഷണം അങ്ങ് കൊടുക്കുമ്പോ അതുമായി നിറഞ്ഞ കണ്ണുകളോട് ഓടി വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, മക്കൾക്ക് കൊടുക്കാ, കണ്ണ് കാണാത്ത മനുഷ്യനുണ്ടല്ലോ, ആ കണ്ണ് കാണാത്ത മനുഷ്യനിക്ക് മോളെ നീ ഭക്ഷണം കൊടുക്കണമെന്ന് പറയുമ്പോ ആദ്യമായിട്ട് ഭക്ഷണം കൊടുത്തപ്പോ അദ്ദേഹം ഒരു ദുആ ചെയ്തു, അള്ളാഹുവേ, രണ്ട് കണ്ണ് കാണാത്ത ഈ വയോവൃദ്ധനെ സഹായിച്ച ഏതൊരു മോനാണ്, ഏതൊരു മോളാ, അവരെ നീ സങ്കടത്തിലാക്കല്ല അല്ലാ, പരാജയത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ എന്ന് പറഞ്ഞു നിറഞ്ഞ മനസ്സോടെ അവിടെ ദുആ ചെയ്തു. അല്ലാഹുവേ, വയോവൃദ്ധനായ കണ്ണ് കാണാത്ത മനുഷ്യന്റെ കൈപിടിച്ചിട്ട് വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കൊണ്ടാക്കുമ്പോ അദ്ദേഹത്തിന്റെ മക്കള് പറഞ്ഞു, ഞങ്ങളുടെ ഉപ്പയായത് ഞങ്ങൾ എവിടൊക്കെ തിരക്കിയെന്നറിയോ, നിനക്ക് ഞങ്ങളൊരു സമ്മാനം തരാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ആറ് ആടിനെ സമ്മാനമായി കൊടുത്തു. ആ ആറ് ആടുകളുമായിട്ട് അല്ലാ അല്ലാ വീട്ടിലേക്കൊന്ന് കടന്നു വന്നു. അത് പെറ്റു പെരുകിയിട്ട് ഒരുപാടായി. അവസാനം അവിടുന്ന് അദ്ദേഹം ഒരാളോട് പറഞ്ഞു, എന്റെ സങ്കടം മാറ്റിയത് അല്ലാഹുവാണ്, കണ്ണ് കാണാത്ത മനുഷ്യനെ ഞാൻ സഹായിച്ചപ്പോ അള്ളാഹു എന്നെ സഹായിച്ചതാണ്. കണ്ണ് കാണാത്തൊരു മനുഷ്യനെ ഞാൻ സഹായിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ സഹായിച്ചതാ. ആ മനുഷ്യന്റെ കണ്ണ് കാണൂല, ആ മനുഷ്യന്റെ കൈ പിടിച്ചുകൊണ്ട് കടന്നുപോയി. അദ്ദേഹത്തിന്റെ വീടിന്റെ അകത്തട്ടിൽ കൊണ്ടാക്കിയപ്പോ അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ സങ്കടങ്ങളും വേദനകളൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തപ്പോ അള്ളാഹു രോഗങ്ങൾക്കൊക്കെ അള്ളാഹു തആല ശിഫാ തന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, കണ്ണ് കാണാത്തവരെ കണ്ടാൽ പുച്ഛമാകരുത്. അവനെ നിങ്ങൾ കൈപിടിച്ചുകൊണ്ട് കടന്നു പോകണം. വല്ലാത്തൊരത്ഭുതമാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനൊക്കെ ചെയ്താൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ കണ്ണീരുകൾ, നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ അള്ളാഹു തആല മാറ്റിത്തരും. അള്ളാഹുവേ, ഞങ്ങൾക്ക് അങ്ങനെയുള്ള സാധുക്കളെ സഹായിക്കാനുള്ള മനസ്സും തൗഫീഖും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മനസ്സ് നീറി റബ്ബിനോട് പറഞ്ഞ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ ഖായിബാക്കൂല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്ന കണ്ണുള്ളവന്റെ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വിലയറിയൂലെന്ന്. അതുകൊണ്ട് അല്ലാ, നമ്മൾ കരയണം. കരച്ചില് വരുമ്പോഴല്ല, എനിക്കൊരു രോഗം വരുമ്പോ ഒരു സങ്കടം വരുമ്പോ കരയാനല്ല, മറിച്ച് പിന്നെങ്ങനാ അല്ലാഹുവേ പടച്ചോനെ നീ എന്നെ കരയിപ്പിക്കല്ല അല്ലാ, രോഗങ്ങൾ തരല്ല അല്ലാ, സങ്കടങ്ങൾ തരല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ നിങ്ങൾ ഇപ്പോഴേ കരഞ്ഞാൽ പിന്നെ കരയേണ്ടുന്നൊരവസ്ഥ വരൂല. ഓ കരയാനല്ല, മറിച്ച് പിന്നെങ്ങനാ അല്ലാഹുവേ.
പടച്ചോനെ, നീ എന്നെ കരയിപ്പിക്കല്ല അല്ലാ, രോഗങ്ങൾ തരല്ല അല്ലാ, സങ്കടങ്ങൾ തരല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീറുന്ന മനസ്സോടെ നിങ്ങൾ ഇപ്പോഴേ കരഞ്ഞാൽ പിന്നെ കരയേണ്ടുന്നൊരവസ്ഥ വരൂല. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ, ഇതിൽ ഒരുമിച്ച് കൂടിയവരെ കബൂലാക്കണേ അല്ലാ, രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ. ആരൊക്കെ എന്തെല്ലാം മനസ്സിൽ ആഗ്രഹം വെച്ചുകൊണ്ട് മജ്ലിസിൽ കടന്നോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ആരെല്ലാം സംഗമിക്കുന്നോ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ റബ്ബേ, മനസമാധാനം കൊടുക്കണേ റബ്ബേ, ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാഹുവേ. പടച്ചവനെ, ആരെല്ലാം കമന്റിലൂടെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, മാനസികമായി ശാരീരികമായി എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടോ അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.